തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വാഗ്ദാനങ്ങളും പദ്ധതി പ്രഖ്യാപനങ്ങളുമൊക്കെ പതിവ് സംഭവമാണ്. ഇത്തരത്തിൽ വോട്ട് ലക്ഷ്യമിട്ടുള്ള അശാസ്ത്രീയ പ്രഖ്യാപനങ്ങൾ പാവപ്പെട്ട ഗുണഭോക്താക്കളെ വഞ്ചിക്കുന്നതിന്റെ നേർചിത്രമാണ് പത്ത് വർഷം മുൻപ് നടപ്പാക്കിയ ഇടുക്കിയിലെ സീറോ ലാൻഡ്ലെസ് പദ്ധതി. കൃത്യമായ പഠനങ്ങളില്ലാതെ നടപ്പാക്കിയ ഈ പദ്ധതിയിലൂടെ ആയിരത്തി അറുന്നൂറ്റി അൻപതോളം കുടുംബങ്ങളാണ് വഞ്ചിതരായത്.
എനിക്ക് ചുറ്റും പ്രകൃതിരമണീയമായ സ്ഥലമൊക്കെയാണെങ്കിലും ഇതൊരു ടൂറിസം കേന്ദ്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത് കേട്ടോ. വീടും സ്ഥലവുമില്ലാത്ത ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് സീറോ ലാൻഡ് പദ്ധതി പ്രകാരം ഭൂമി കൊടുക്കാനായി കണ്ടെത്തിയ സ്ഥലമാണിത്. ഒരു കൂട്ടം പാവങ്ങളെ ഒന്നിച്ച് പറ്റിച്ചതിന്റെ വലിയൊരു തട്ടിപ്പ് കഥയാണ് ഇവിടെ നിന്ന് നമുക്ക് പറയാനുള്ളത്. Idukki ജില്ലയിലെ ഇലപ്പള്ളി വില്ലേജിൽ ഉൾപ്പെടുന്ന പുള്ളിക്കാനം, പഴയകാട്, ഇടികുന്ന തുടങ്ങിയ ഉയർന്ന പ്രദേശങ്ങളിലെ സർക്കാർ തരിശു ഭൂമിയാണ് സീറോ ലാൻഡ്ലെസ് പദ്ധതിക്കായി കണ്ടെത്തിയത്. യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളോ പരിസ്ഥിതി ആഘാത പഠനമോ നടത്താതെ ആയിരത്തി അറുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾക്ക് ഇവിടെ മൂന്ന് സെന്റ് വീതം ഭൂമി അനുവദിക്കുകയായിരുന്നു. മഴക്കാലത്ത് അതിഭീകരമായ ഇടിമിന്നൽ അനുഭവപ്പെടുന്ന ഈ പ്രദേശം മനുഷ്യവാസത്തിന് ഒട്ടും അനുയോജ്യമല്ല.
ഈ ഭാഗത്ത് ഇടിമിന്നൽ സാധ്യത കൂടുതലാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പഠനം പോലും നടത്താതെയാണ് ഈ പാവപ്പെട്ട ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് കുടിയിരുത്തുന്നത്. ഇവർക്കൊരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ പോകണം. കുടിവെള്ളം കുടിവെള്ളത്തിൻ്റെ ലഭ്യത ഉറപ്പാക്കിയിട്ടല്ല ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ സാധനങ്ങൾ വാങ്ങാൻ പോകുന്നെങ്കിൽ പലചരക്ക് അവരെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ പോകണമെങ്കിൽ കിലോമീറ്ററുകൾ സഞ്ചരിക്കേണ്ട അവസ്ഥാവിശേഷം. ഒരാളൊരു തൊഴിലെടുക്കാൻ പോകണമെങ്കിൽ ഇവിടെ നിന്ന് മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് ഈരാറ്റുപേട്ടയിലോ ഇല്ലെങ്കിൽ മുപ്പ മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് കാഞ്ഞാറൊക്കെ പോകേണ്ട അവസ്ഥാവിശേഷമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
താലൂക്ക് ഓഫീസിൽ നിന്നും പട്ടയരേഖ ലഭിച്ച ഭൂരിഭാഗം പേർക്കും തങ്ങൾക്ക് അനുവദിച്ച ഭൂമി എവിടെയാണെന്ന് കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. ഉദ്യോഗസ്ഥർക്ക് പോലും ഭൂമി കാണിച്ചു കൊടുക്കാൻ കഴിയാത്തതായിരുന്നു സാഹചര്യം. പലരും കിട്ടിയ പട്ടയം തിരികെ നൽകി. സർക്കാരിന്റെ കണക്കിൽ ഭൂരഹിതരല്ലാത്തവരായി മാറിയതിനാൽ മറ്റ് ഭവന പദ്ധതികൾക്ക് അപേക്ഷിക്കാനുള്ള അർഹതയും ഗുണഭോക്താക്കൾക്ക് നഷ്ടപ്പെട്ടു. ഇവരുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ ഉദ്യോഗസ്ഥർക്കും വ്യക്തതയില്ല. താലൂക്ക് വികസന സമിതിയിൽ ഉൾപ്പെടെ പലതവണ പരാതി നൽകിയിട്ടും അധികൃതർ മൗനം തുടരുകയാണ്.
സർക്കാർ അനുവദിച്ചിരിക്കുന്ന ഈ മൂന്ന് സെൻറ്റ് ഭൂമി എവിടെയാണെന്നോ ഇത് ആർക്കാണ് അനുവദിച്ചിരിക്കുന്നതെന്നോ ഇവിടെ വരുന്ന ആളുകൾക്കോ ഇല്ലെങ്കിൽ ഈ ഇവരെ കണ്ടെത്താനോ സർക്കാരിനോ ഉദ്യോഗസ്ഥന്മാർക്കോ കഴിഞ്ഞിട്ടില്ല. സർക്കാരിൽ ലഭ്യമായ കണക്കനുസരിച്ച് ഇവർ മൂന്ന് സെൻറ്റ് ഭൂമിയുടെ ഉടമകളാണെന്നാണ് പറയുന്നത്. മറ്റു പദ്ധതികളെ അപേക്ഷ വയ്ക്കാൻ വരുമ്പോൾ ഇവർ ഭൂരഹിതരാണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് താലൂക്കിൽ നിന്ന് കൊടുക്കുന്നില്ല. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് തൊടുപുഴ താലൂക്ക് വികസന സമിതിയിൽ നിരവധി തവണ പരാതി ഉന്നയിക്കുകയും പരാതി എഴുതി കൊടുക്കുകയും ചെയ്തിട്ട് നാളെ ഇതുവരെ യാതൊരു നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കാതെ, ഭൂപ്രകൃതിയുടെ പ്രത്യേകതയും ഇവിടുത്തെ അപകട സാധ്യതയും കണക്കിലെടുക്കാതെ ഏഴായിരത്തോളം ആളുകളെയാണ് ഇവിടെ കുടിയിരുത്താൻ ശ്രമിച്ചത്. ഈ ഗുണഭോക്താക്കൾ ഇപ്പോൾ സർക്കാരിന്റെ കണക്കിൽ ഭൂരഹിതരല്ലാതായി മാറിയിരിക്കുകയാണ്. ഇവർ എവിടെ പോയെന്ന കാര്യത്തിന് ഉത്തരം പറയേണ്ടത് സർക്കാർ സംവിധാനങ്ങളാണ്. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, Idukki.